ഹായ് ഫ്രണ്ട്സ്, കുട്ടനാട് വില്ലേജ് ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. വീശി അണച്ച് നിൽക്കുക കേട്ടോ. ദേ വീശെല്ലാം കഴിഞ്ഞാൽ പിന്നെ ഇൻട്രോ എടുക്കുന്നത്. അളിയും കൂടുതലുണ്ട്, ചിങ്ങവന അളിയും കൂടുതലുണ്ടായിരുന്നു. അളിയനന്ന് ക്യാമറ പിടിച്ചു കേട്ടോ, സെലക്ഷൻ ഇല്ലായിരുന്നു. അപ്പോൾ താണ്ടെ കിടിലം വീഡിയോ ആണ്, കിടിലം കിടിലം വീഡിയോ അല്ലേ. റോഹും തൂളിയും അതുപോലെ തന്നെ ഈ വലിയ നൈലോട്ടി പോലുള്ള മീനൊക്കെ ഇഷ്ടംപോലെ മീൻ കിട്ടുന്ന വീഡിയോ ആണ്. ഒന്ന് കണ്ടിട്ട് പോവാം. ഓക്കെ,
ഉം. അവൻ ചാടി എടുത്തിട്ടുണ്ട്. പോയോ?
തൂളി ഒരു തൂളിയെ കിട്ടിയിരിക്കുക, കുറച്ച് തൂളി കേട്ടോ. ഇത് മുഴുത്ത റോഹ് പോയല്ലോ.
ശരി.
അറിയോ ഇതിൻ്റെ ഈ രണ്ടിൻ്റെ ഇടയ്ക്കില്ലേ ഈ ഗ്യാപ്പ് കൂടെ, അതിൻ്റെ ഇടയ്ക്ക് പോയി ഇറങ്ങുന്നത് കണ്ടത്
ഉം, ആ ഇത് ചാ രണ്ട് പ്രാവശ്യം ചാടുന്ന ഇതിനകത്തുണ്ടെന്നേ.
ഉണ്ടല്ലേ.
ആ
ആ പോയത് പോട്ടെ. ഏ വേറെ മാറ്റി പിടിച്ചേ. ഒരു എമണ്ടൻ റോഹ് വരയ്ക്കത്തുണ്ട്, പക്ഷെ അത് ഇറങ്ങിപ്പോയി. എങ്ങനെ പോകാൻ അറിയത്തില്ല. വര കീറലൊന്നുമില്ല, പക്ഷെ ഇറങ്ങിപ്പോയി. ഇത് കണ്ടോ, ഒറ്റ കേസ് കിട്ടിയിട്ടുണ്ടോ? തൂളി മാത്രമേ ഉണ്ടോ? കുഴപ്പമില്ല.
പിന്നെ
അച്ഛന്മാരെ കണ്ടതേ, ഒറ്റ പീസിനിട്ട് മീൻ കണ്ടോ? ഇത് കണ്ടോ, നിറച്ച് മീനാണോ, വല നിറച്ച് മീനാണ്. ഒരു വല നിറച്ചത് വലിയ റോഹുണ്ട്. അത് എങ്ങനെ പോയെന്നറിയത്തില്ല. അത് വല കീറല്ല, പക്കടുപ്പിച്ച് പക്കിൻ്റെ ഇടയിൽ കൂടെ അങ്ങ് മീൻ ഇറങ്ങിപ്പോന്ന് കണ്ടാൽ ഞാൻ കണ്ടോ. അത് വീശി കിട്ടി കിട്ടിക്കാണെന്ന് തോന്നുന്നു. അളിയനാ വീഡിയോ എടുത്തത് കണ്ടോ. അളിയാ അതെങ്ങനെ പോയാ അവിടുന്ന്?
ആ അതിനകത്തുനിന്ന് ചാടിപ്പോയതല്ലേ.
എങ്ങനെ പോയത്? ഓ എന്നാ പറയാനാ, നമുക്ക് ഭാഗ്യമില്ലല്ലേ.
ഉം.
ആ കുഴപ്പം, ഇത്ര മീൻ കിട്ടിയല്ലേ. നമുക്കിതെടുത്ത് എടുത്തിട്ട് കാണിക്കാം ഇനി. ആ അളി തന്നെ പെറുക്ക്. ആ രണ്ടെണ്ണം പെറുക്കില്ലേ? ആ ഞാൻ പെറുക്കി തരാം, പെട്ടെന്നെടുത്ത്.
നമ്മുടെ വലയിന്ന് രാവിലെ പോയ അവൻ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ആ
വാ, പൊളി ഐറ്റം കണ്ടോ? ഇത് കണ്ടോ? ഓക്കെ വാ. കണ്ടതേ ഒരു നൈലൂട്ടി കണ്ടോ? നൈലൂട്ടി സിലോപ്പിയുടെ വലുത് കേട്ടോ. കാണിച്ചതേ കണ്ടാ കാണാലോ, സൂപ്പർ മീനാ. ആ വല കേട്ടോ, ആ ഇട്ടെ പോയല്ലേ, ഒരു പോയല്ലേ,
ഉം. ഒരെണ്ണം അതിൻ്റെ ജോഡി പോയി.
സൈസാ പോയത് കേട്ടോ. നീ പോരുത് മച്ചന്മാരെ കൊണ്ടോ. അടിപൊളി പീസാ കേട്ടോ. റൂഫിന് തന്നെ നോക്കി വെച്ച് കേട്ടോ. ഒരെണ്ണം കിട്ടിയില്ല, ഒരെണ്ണം അടിച്ചു പറിച്ചു പോയി കേട്ടോ. എത്ര വരുന്നറിയോ അളിയാ? അളിയാ എത്ര വരുന്നറിയോ?
അതെ,
നോക്കി എന്നാ മതി. ഓ എൻ്റെ പൊന്നെ വാഴ.
ഇന്നലെ കബളിപ്പിച്ചവനാണ്, ഇന്നലെ കബളിപ്പിച്ചവനാണ്.
അയ്യോ, അങ്ങനെ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ചല്ലോ അറിയാ സാധനം കിട്ടിയല്ലേ.
ഉം. ഉം.
നമ്മൾ ഉദ്ദേശിച്ച തൂളിയല്ലേ, അതിൻ്റെ കൂട്ടത്തിൽ ബോണസ് അത്.
ഉം.
കണ്ടോ തൂളി കണ്ടോ? ഇതിനൊക്കെ ഉണങ്ങി അങ്ങനെ വെച്ചാണ്ടല്ലോ. കണ്ണിക്കിടയ്ക്ക് ഒരു മുട്ടൻ റോ മേടിച്ചു പോയി കേട്ടോ.
ഉം. അതെ, ഇതിൻ്റെ ജോഡിയായിരുന്നു.
ആ മതി, ഓട്ടം കിട്ടിയല്ലോ. റോഹുവിന് പിടിക്കാൻ ആഗ്രഹമായിരുന്നു, അതങ്ങ് സാധിച്ചു. നമ്മളതിന് വേണ്ടി തന്നെയല്ലേ വെയിറ്റ് ചെയ്തതാണ്.
ഉം, അതെ.
ഇതുണ്ടോ അതേ ഞാൻ എടുക്കാനായിട്ട് അങ്ങ് നടക്കുക. കണ്ടോ, എന്നാ റോ എന്നാ തൂളിയാണല്ലോ ഇത്.
ഉം.
എങ്ങാണ്ട് പൊളിച്ചിട്ടുണ്ടോ അല്ലേ? അല്ലേ കണ്ടതാ അല്ലേ?
ആണെന്ന് തോന്നുന്നു.
അതാ
മറ്റവൻ ഊമ്പിച്ചു.
പോയത് പോട്ടെ, ഒരെണ്ണം കിട്ടിയല്ലോ, ഒരെണ്ണം കിട്ടിയല്ലോ, നമുക്ക് അങ്ങായി പോകണം.
അതെ.
ഇങ്ങോട്ട് വാടാ മുത്തേ, ഇങ്ങോട്ട് വാടാ, എഴുതടാ, ഇങ്ങോട്ട് വാടാ മുത്തേ. കണ്ടോ എൻ്റെ ദൈവമേ, ഒരു രണ്ട് കിലോ ആണ് കേട്ടോ. ഇല്ലല്ലേ, രണ്ട് കിലോ അല്ലേ?
ആ, രണ്ട് കിലോ ഉണ്ട്.
ഉറപ്പായിട്ട് കിലോ ഉണ്ടാവും. രണ്ടല്ലെങ്കിൽ ഒന്നേ മുക്കാൽ കിലോ ഉറപ്പായിട്ടുണ്ടാവും കേട്ടോ. ഓ വീശി കിട്ടിയ സാധനം കണ്ടോ, രണ്ടെണ്ണമായിരുന്നു, മറ്റതാ പോയത്. നാല് നാലഞ്ച് കിലോ ഉള്ളൂ അല്ലേ, പിടിച്ചു പോയത്. ഇവിടെ കിടക്ക്. അപ്പം ഞങ്ങളെ നമ്മൾ കണ്ട വീശി കണ്ടോ, ഇത്ര മീൻ പിടിച്ചിട്ടുണ്ടോ കണ്ടോ. നൈലോട്ടി ഉണ്ടോ, സൈസ് നൈലോട്ടി ഉണ്ടോ, രണ്ട് കിലോ ഉണ്ട്. തൂളി എടുക്കണ്ടോ, എടുത്തില്ല, എടുക്കാൻ മറന്നുപോയി. കണ്ടോ ദേ ഇതിനകത്തുണ്ട്, ദേ കിട്ടൽ റോക്ക് ഉണ്ടോ, രണ്ട് വല നിറഞ്ഞു കേട്ടോ ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.